കൂട്ടുകാർ, ഇതാണ് നമ്മുടെ കൊച്ചിയിലെ മെട്രോ സ്റ്റേഷനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെട്രോയിൽ നമുക്ക് യാത്ര ചെയ്യാം. ഇതിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഇവിടെ ടിക്കറ്റ് കൊടുക്കുന്ന കൗണ്ടറാണ് മെട്രോയുടെ ടിക്കറ്റ്. ഇത് പ്രവർത്തിക്കുന്ന മെട്രോ. ഇത് മെട്രോയിലോട്ട് വരുന്ന വഴിയാണിത്. മെട്രോ ഇങ്ങനെ നമുക്ക് വരാം. മെട്രോ എസ്കലേറ്റർ വഴി വരാം, അല്ലാതെയും വരാം. എക്സലേറ്റർ വഴി ഇത് വരാം, അല്ലാതെ വരാം. കൊച്ചി മെട്രോയിലോട്ട് വരുന്ന സ്ഥലമാണിത്. ട്രെയിനിലോട്ട് അടുത്ത് കയറാം നമുക്ക്.
Please hold the handrail and watch your step carefully. The escalator is closing. Please hold the handrail and watch your step carefully.
ഇതാണ് മെട്രോ സ്റ്റേഷനിൻ്റെ തന്നെ കൊച്ചിയിൽ. ട്രെയിൻ ഇപ്പോൾ ഉടനെ തന്നെ വരും. ഇപ്പം ട്രെയിന് നമുക്ക് ernakulam ഹബിലോട്ട് പോകാൻ വേണ്ടിയാണ്. ട്രെയിൻ ഉടനെ വരും.
മെട്രോ ക്വാർട്ടേഴ്സിലേക്ക് പോകാനുള്ള മെട്രോ.
മെട്രോ ട്രെയിൻ അകവശമാണ് മെട്രോ. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മെട്രോ സ്റ്റേഷനാണ് കൊച്ചിയിൽ മെട്രോ.
ഞാൻ കൂട്ടുകാരെ, കൊച്ചിയിലെ മെട്രോ സ്റ്റേഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെട്രോ കൊച്ചിയിലെ എയർപോർട്ടിനെക്കാട്ട് ഭയങ്കര സൗകര്യങ്ങളാണ് ഇവിടെ. ഉം.